പാട്ടുപാടി കഴിഞ്ഞതും എല്ലാവരും കൈ കൊട്ടി പ്രോത്സാഹിപ്പിച്ചു. അവൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. വൈച്ചു അവിടെ നിന്ന് ഓടി വന്നതും ഒരാളെ കൂട്ടി ഇടിച്ചു. അവൾ തല ഉയർത്തി നോക്കിയതും ദഹിക്കുന്ന നോട്ടത്തിൽ നിക്ക നമ്മടെ കലിപ്പൻ. എവിടെ നോക്കിയാലും നീയാണല്ലോടാ കോപ്പ്. അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. ഓഹോ താൻ താൻ ഇവിടെ ശല്യം ചെയ്യാൻ വന്നതാണോ? ത്യാ. വീണ്ടും വന്ന് ഇടിച്ച് തനിച്ച് തനിക്ക് കണ്ണില്ലേ? അവൾ തലയ്ക്ക് കൈ വെച്ച് ചോദിച്ചു. അവനെ കൊണ്ട് ഒന്നും പറയാൻ അനുവദിക്കാതെ അവൾ പറഞ്ഞു കഴിഞ്ഞ് അവനെ ഇടം കണ്ണിട്ട് നോക്കി. ശല്യമോ? ഞാൻ എന്തിനാ നിന്നെ ശല്യം ചെയ്യുന്നേ? എനിക്കറിയോ താൻ അല്ലേ എന്റെ പിറകെ വന്നേ? ഒന്ന് പോടി. താൻ പോടോ. അവൻ ദേഷ്യത്തിൽ അവളെ അടിക്കാൻ കൈ ഉയർത്തി. അപ്പോഴേക്കും ജോൺ അവിടെ വന്ന് അവനെ പിടിച്ചു മാറ്റി. ഡീ, ഇനി നിന്നെ എന്റെ കൺമുന്നിൽ കണ്ടു കണ്ടാ മോളെ. അവളുടെ നേരെ കൈ ചൂണ്ടി പറഞ്ഞ് അവിടെന്ന് പോയി. എടാ, എന്തിനാ ആ പാവത്തിന്? ജോൺ ചോദിച്ചത് കേട്ട് രുദ്രൻ അവനെ നോക്കി. എന്ത്? പാവോ? അവളോ? അല്ല, അവളുടെ ചേച്ചി. ജോൺ നാണത്തോടെ പറഞ്ഞ് രുദ്രനെ നോക്കി. ഉം ചേച്ചിയോ? ആടാ, അവളുടെ ചേച്ചി നേരത്തെ കൂടെ ഉണ്ടായേ ഇണ്ടായേ ആ കൊച്ച്. ഓ, നീ എങ്ങനെ അറിഞ്ഞു അത്? അത് ഒക്കെ അറിഞ്ഞു. എന്താ മോനെ ഒരു കള്ളച്ചിരി? ഏയ്. ഏയ് എന്ത്? ഒന്നുല്ലല്ലോ. ഡാ പറ, എന്താ കാര്യം പറ. രുദ്രൻ ഇത്തിരി ദേഷ്യത്തിൽ ചോദിച്ചു. അത് ഉം അത്. നിനക്ക് അവളെ ഇഷ്ടാ അല്ലേ? രുദ്രൻ ചിരിച്ചു. ഉം അത് പിന്നെ. ജോൺ ചിരിച്ചു. ആ ഇഷ്ടാ. എന്നാ നിന്റെ ശത്രു അല്ലേ അവളുടെ അനിയത്തി? അതിന് എന്താ? അവളെ അല്ലല്ലോ അവളുടെ ചേച്ചീനെ അല്ലേ നീ സ്നേഹിക്കുന്നേ? അല്ലേ? ആ അതെ. ഉം അപ്പോ നീ പോയി അവളോട് പറ ചെല്ല്. എടാ ഇപ്പോ പറഞ്ഞാ എന്താ? പോയി പറയടാ കോപ്പേ. എന്നിട്ട് എനിക്ക് ഒരു അനിയത്തിയെ താ. എടാ. അതും പറഞ്ഞ് അവർ കെട്ടിപ്പിടിച്ചു. ഓ, അയാളാരാ എന്നെ കാണണ്ട എന്ന് പറയാൻ? ഞാൻ ഇനിയും കാണും. കൺമുന്നിൽ കണ്ട് പോവരുത് പോലും. പട്ടി, തെണ്ടി. അവൻ ആരാ ന്നാ വിചാരം? വൈച്ചു അവൻ പറഞ്ഞത് ആലോചിച്ച് പിറുപിറുത്ത്.
വാകമരത്തിന്റെ കീഴെ സിമന്റ് തറയിൽ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അച്ചു അങ്ങോട്ട് വന്നത്. എന്താടി പിറുപിറുക്കുന്നെ, വട്ടായോ? പോടി. അവൾ അവനെ അവിടെ വെച്ച് കണ്ട കാര്യം പറഞ്ഞു. എന്തിനാടി വെറുതെ സീൻ ഉണ്ടാക്കാൻ പോയേ? നീയല്ലേ ശരിക്കും ആ ചേട്ടനോട് പാവം. ഒന്ന് പോടി, അവന്മാരൊക്കെ ഒരു പെണ്ണിനെ കണ്ടാ എങ്ങനെ മുട്ടാൻ തട്ടാനും നോക്കി നടക്കും. അതും പറഞ്ഞ് അവൾ തല ഉയർത്തിയതും അവൾ ഒന്ന് പതറി. അയ്യോ പോട്ടെ ഇയാൾ. ഇവിടെ ആത്മ. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. അവൻ അവളെ പുച്ഛത്തോടെ നോക്കി. ചേട്ടാ സോറി, അവൾ അറിയാതെ പറഞ്ഞതാ. അച്ചു ഇടയിൽ കേറി പറഞ്ഞു. ഏയ് ശ്രീയ, താൻ ഇവൾക്ക് വേണ്ടി സോറി പറയണ്ട ഓക്കേ. ആ ചേട്ടാ. തനിക്ക് ഉള്ള മാന്യത ഒന്നും ഇവൾക്കില്ലല്ലോ. ഇവൾ ശരിക്കും തന്റെ അനിയത്തിയാണോ? വൈച്ചുവിനെ നോക്കിക്കൊണ്ടാണ് രുദ്രൻ പറഞ്ഞത്. എന്താടോ തനിക്കറിയണോ ഞാൻ ഇവളുടെ അനിയത്തി ആണോ അനിയനാണോ എന്ന്? ഹ് പറയടോ. അവൾ അവന്റെ നേരെ വന്നു ചോദിച്ചു. അവളിൽ നിന്നും മുഖം തിരിഞ്ഞ് അവൻ ദൂരേക്ക് നോക്കി. അല്ല എന്തിനാ ഇങ്ങോട്ട് വന്നത്? ശ്രീയെ സെറ്റ് ആക്കാനല്ലേ? ഇവൻ ആരെ നോക്കി നിക്കാ? ജോൺ മനസ്സിൽ പറഞ്ഞു. ഡാ രുദ്രാ ഡാ, എന്തിനാ നമ്മൾ വന്നേ? ഇവളായിട്ട് അടിയുണ്ടാക്കാനാണോ? ഓ മറന്നു. എന്നാ മറ്റവളെ കാണുമ്പോൾ എനിക്ക്. സാരമില്ലടാ, എനിക്ക് വേണ്ടി. ഉം വാ. ശ്രീയ തന്നോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവന് നിങ്ങൾ ഒന്നും സംസാരിക്ക്. രുദ്രൻ പറഞ്ഞത് കേട്ട് വൈച്ചു അച്ചു പരസ്പരം നോക്കി. എന്താ ചേട്ടാ? അച്ചു തൽ സംശയത്തോടെ ചോദിച്ചു. അല്ല എന്ത് സംസാരിക്കാൻ? വൈച്ചു ചോദിച്ചു. വൈദേഹി ഒന്ന് വരോ? ജോൺ അവളെ വിളിച്ചു. അവരെ എല്ലാവരെയും നോക്കി അവൾ ജോണിന്റെ പിന്നാലെ നടന്നു. എന്താ ചേട്ടാ പറ. അവൻ അവളുടെ നേരെ തിരിഞ്ഞ് എന്നിട്ട് പറഞ്ഞു. തനിക്ക് എന്റെ കുഞ്ഞി പെങ്ങൾ ആയിക്കൂടെ? പ്ലീസ്, എനിക്ക് തന്റെ ചേച്ചിയെ ശരിക്കും ഇഷ്ടാ. അവനോടുള്ള ദേഷ്യത്തിൽ നീ ഒന്നും ചെയ്യരുത്. എനിക്ക് ശ്രീയെ നല്ല ഇഷ്ടാ. ആദ്യമായി എനിക്ക് ഒരാളോട് ഇങ്ങനെ തോന്നുന്നത്. താൻ എല്ലാം പറഞ്ഞ് ജോൺ വൈജുവിനെ നോക്കി. അവൾ അവനെ നോക്കി ചിരിച്ചു. ചേട്ടാ അച്ചുവിനോട് പോയി പറ. അച്ചുവിന് ഇഷ്ടാണെങ്കിൽ സെറ്റാവും. എനിക്കറിയാം ചേട്ടൻ പാവാണെന്ന്. എന്നാ അയാള് ഹും. എന്തായാലും ചേട്ടൻ അച്ചുവിനോട് പറ. ഞാൻ ഒന്നും പറയില്ല. ഓക്കെ അച്ചുവിന് ഇഷ്ടമാണ് എന്റെയും. ഉം. അച്ചു ന്ന് ആണോ അവളെ വിളിക്കാം. ആ അതെ. ഞാൻ വൈച്ചു അങ്ങനെ വിളിച്ചു മതി ട്ടോ. അല്ല ചേട്ടന്റെ പേരെന്താ? ഓക്കെ വൈച്ചൂസ്.
ഞാൻ ജോൺ കുരിശിങ്കിൾ. ഹാ അപ്പോൾ ഇച്ചായനാണ് അല്ലേ. ആ അല്ല നിങ്ങൾടെ പ്രോഗ്രാം കഴിഞ്ഞോ. ആ കഴിഞ്ഞു ഇച്ചായാ. നാളെ രാവിലെ പോവും. ഉം. ഞങ്ങളും നാളെ പോവും. അല്ല പ്രോഗ്രാം കഴിഞ്ഞാ ഇച്ചായാ. ഏയ് ഇല്ല വൈജൂസേ. ആഹാ എന്താ പ്രോഗ്രാം. ഫുട്ബോൾ. ആ വൈജൂസേ. ഹാ പൊളി. ഡാ വായോ. രുദ്രന്റെ വിളി കേട്ടാണ് രണ്ടും വന്നത്. രുദ്രനും വൈച്ചുവും പരസ്പരം നോക്കി പുച്ഛത്തോടെ മുഖം തിരിച്ചു. എന്നാ അച്ചുവിന് ഒന്നും മനസ്സിലായില്ല പെട്ടെന്ന് അവൾ വിളിച്ചത്. ചേട്ടാ എന്താ പറയാനുള്ളേ. ജോൺ അവളുടെ അടുത്തേക്ക് വന്നു. രണ്ടും പരസ്പരം നോക്കി ചിരിച്ചു. അത് പിന്നെ ഓ. പറയടാ. അവന്റെ മനസ്സ്. ആ അച്ചു വളച്ചു കെട്ടാതെ കാര്യം പറയാ. എനിക്ക് തന്നെ ഇഷ്ടാ. Love you. ഒറ്റ ശ്വാസത്തിൽ അവൻ കാര്യം പറഞ്ഞു കണ്ണുകൾ തുറന്നു. അവന്റെ കണ്ണുകൾ അവളുടെ കണ്ണിൽ പരസ്പരം കോർത്തു. അവൻ അച്ചുവിന്റെ മറുപടിക്കായി കാതോർത്തു. ഹാ ചേട്ടാ ഞാൻ പോട്ടെ. പോവാൻ നിന്ന അച്ചുവിനെ അവൻ തടഞ്ഞു. അച്ചു ഒന്നും പറഞ്ഞില്ല. എന്ത് പറയാൻ ചേട്ടന് ഇഷ്ടമാണെന്ന് പറഞ്ഞു. ഞാൻ എന്ത് പറയാനാ. അവൾ നെറുപുഞ്ചിരിയോടെ ചോദിച്ചു. അച്ചുവിന് എന്നെ ഇഷ്ടാണോ? നീ പറഞ്ഞില്ല. അവൻ തൽസംശയത്തോടെ നോക്കി. ചേട്ടാ അത്. നമ്മൾ ഇന്നലെ കണ്ടേയുള്ളൂ. അങ്ങനെ ഒരു ആളെ പെട്ടെന്ന് ഇഷ്ടാവോ. ആളെ നന്നായി മനസ്സിലാക്കണം. ആളെ കുറിച്ച് അറിയണം. വേണ്ടേ പറ ചേട്ടാ. വേണ്ടേ. ഒരു ഈർച്ചയോടെ അവൾ പറഞ്ഞു. ഹാ അച്ചു പറഞ്ഞത് ശരിയാ. സോറി ഡോ. ഞാൻ വാക്കുകൾ കിട്ടാതെ നിന്നു. അയ്യോ ചേട്ടാ സോറി ഒന്നും പറയണ്ട. ഒരാൾക്ക് ഇഷ്ടം തോന്നുന്നത് തെറ്റല്ലല്ലോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഇനി കാണുമോ എന്ന് പോലും ഉറപ്പില്ല. പിന്നെ എന്തിനാ വെറുതെ. അവൻ ഒന്നു ചിരിച്ചു. ഉം ശരി താൻ പൊക്കോ. അവൻ തിരിച്ചു നടന്നു. അവൾ നടന്നു നീങ്ങുന്നത് നോക്കി നിന്ന് അറിയാതെ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. പെട്ടെന്ന് വൈച്ചു അവന്റെ അടുത്തേക്ക് വന്നു. ഇച്ചായോ ഞങ്ങൾ പോവാണ് ബൈ. കൈ കെട്ടി നിന്നുകൊണ്ട് അവൻ പറഞ്ഞു. ഓക്കേ വൈച്ചൂസ്. വേദന നിറഞ്ഞ പുഞ്ചിരി അവൾക്ക് നൽകി. വൈച്ചു രുദ്രനെ നോക്കി അവനും തിരിച്ച് കണ്ണുകൾ തുറപ്പിച്ചു നോക്കി. എന്താ എന്ന ഭാവത്തിൽ അവൾ പുരികം നോക്കി ചോദിച്ചു. എന്താടീ. നീ പോടാ. അതും പറഞ്ഞ് ഓടി. ബൈ ചേട്ടന്മാരെ. അതും പറഞ്ഞ് അച്ചുവും പോയി. അവർ പോയതും രുദ്രൻ ജോണിന്റെ അടുത്തേക്ക് പോയി. എന്താ എടാ. രുദ്രൻ ജോണിന്റെ തോളിൽ കൈ വെച്ച് ചോദിച്ചു. എന്താവാൻ. അവൾ പോയെടാ. ഇഷ്ടമല്ലെന്ന് പറഞ്ഞില്ലടാ ട്ടോ. അതും പറയുമ്പോൾ ജോണിന്റെ കണ്ണു നിറഞ്ഞു രുദ്രൻ ശ്രദ്ധിച്ചു. എന്ത് പറഞ്ഞവൾ? അവളുടെ കണ്ണിൽ ഞാൻ ഇന്നലെ കണ്ടവൻ ക്രിസ്ത്യൻ അങ്ങനെയുള്ള ആളോട് സെറ്റാവില്ലടാ. ജോണിന്റെ വിഷമം കണ്ടപ്പോ രുദ്രന് സഹിച്ചില്ല. ഡാ ജോൺ ഒന്ന് കൂടെ.
ഏയ് വേണ്ട. പോട്ടെ ഡാ വായോ നമുക്ക് പോവാം. അവൻ ജീവനില്ലാത്ത പുഞ്ചിരി നൽകി. ഡാ രുദ്രൻ അവനെ ചേർത്തു പിടിച്ചു. ഒരു നിമിഷം എല്ലാം മറന്ന് ജോൺ കരഞ്ഞു. ഇന്നലെ കണ്ടൊള്ളൂ. എങ്കിലും അവളെ ഇത്ര ഞാൻ സ്നേഹിച്ചുയെന്ന് അവൻ മനസ്സിൽ ഓർത്തു. ഡാ പോട്ടെടാ വായോ. ഉം. ഡാ എടാ വായോ നമ്മടെ കളി ജസ്റ്റ് നോ ഇരുപത്തേഴായി വായോ. ജോബിൻ വന്നു പറഞ്ഞത് കേട്ട് അവർ നടന്നു. ജോൺ കണ്ണ് തുടച്ചു. ഗ്രൗണ്ടിൽ ആരവങ്ങൾ ഒരുങ്ങി. എല്ലാവരുമെത്തിയിരുന്നു. അവരുടെ കോളേജിന്റെ പേരും അവരുടെ പേരും വിളിച്ചു. കളി തുടങ്ങി. രുദ്രന്റെ കളി കണ്ട് എല്ലാവരുടെയും നാവിൽ ആർകെ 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 എന്ന് വിളിച്ചു. അതു കേട്ടതും എല്ലാവരുടെ മുഖത്ത് ആവേശവും നിറഞ്ഞു. രുദ്രനെ തന്നെ നോക്കി ഇരിക്കുകയായിരുന്നു വൈച്ചു. അവന്റെ മുഖത്തെ ചിരി കണ്ടതും അവളും ചിരിച്ചു. അവന്റെ മുഖത്ത് നിന്നും കണ്ണെടുക്കാൻ തോന്നിയില്ല അവൾക്ക്. ആദ്യമായി എന്തോ മനസ്സിൽ തോന്നുന്നത് പോലെ. കൊച്ചിന്റെ പ്രേമം തുടങ്ങിയെന്നു തോന്നുന്നു. അവൾ മതിമറന്ന് അവനെ നോക്കി. വൈച്ചു വാ പോവാം. അച്ചു അവളെ തട്ടി വിളിച്ചു. ഹാ കളി കഴിഞ്ഞോ? ആ കഴിഞ്ഞു. നീ ഇത് ഏത് ലോകത്താ വന്നേ പോവാം. അവളെ വലിച്ചു കൊണ്ട് അച്ചു നടന്നു. കളി കഴിഞ്ഞു ആർകെ. ന്റെ ടീം അഞ്ചേ മൂന്ന് ജയിച്ചു. അതിന്റെ സന്തോഷത്തിൽ കപ്പും വാങ്ങി രുദ്രനും ടീമും പുറത്തേക്കിറങ്ങി. അന്നേരം വൈച്ചു അച്ചു ഇറങ്ങി വന്നു. വൈച്ചു ജോണിനെ കണ്ടതും അവനെ വിളിച്ചു. ഏയ് ഇച്ചായ. ആ വൈച്ചു. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. കളി സൂപ്പർ ആയിരുന്നുട്ടോ പൊളിച്ചു. അവൾ കൈ ഉയർത്തി സൂപ്പർ എന്ന് പറഞ്ഞു. അച്ചു ജോണിനെ നോക്കി ചിരിച്ചു. അവനും ആ വൈച്ചു ഇപ്പോ എവിടെയാ പഠിക്കുന്നേ? ചാവക്കാട്. എന്താ ഇച്ചായ? ഏയ് ഒന്നുല്ല. അതേ അത് സ്കൂൾ അല്ലേ? ആ അതെ എച്ച് എസ് എസ്. ഓ അപ്പോ എച്ച് എസ് എസ് ആണ് അല്ലേ? അതെ. എന്താ ഇച്ചായ കിളി പോയോ? ഡാ കോപ്പേ വായോ പോവാം. രുദ്രന്റെ സൗണ്ട് കേട്ടതും ജോൺ കൈ കൊണ്ട് ത്യാം വരുവാ ഡാ എന്നും പറഞ്ഞ് അവരെ നോക്കി. അപ്പോ ശരി ഇനി എന്നെല്ലാം കാണാം ഓക്കേ. അതും പറഞ്ഞ് അവൻ തിരിഞ്ഞപ്പോൾ വൈച്ചു അവനെ വിളിച്ചു. അതേ ഇച്ചായ ആ സാധനത്തിന്റെ പേര് എന്തുവാ? അവൾ രുദ്രനെ ചൂണ്ടി കാണിച്ചു ചോദിച്ചു. ഏയ് എന്താടി? ഏയ് ഒന്നുമില്ല ഇച്ചായോ. ഈ ആർകെ എന്ന് ഒക്കെ കേട്ടു അതാ. ഹാ അത് തന്നെ ആർകെ. രുദ്രനാഥ് കാർത്തികേയൻ.
ഉം ഓക്കേ ഇച്ചായാ. ഓക്കേ വൈച്ചു. എന്നും പറഞ്ഞ് അവൻ അച്ചുവിനെ നോക്കി. അവൾ ചിരിച്ചു. ശരി ഇച്ചായാ, ഞങ്ങളും പോവാ ഇനി എന്നേലും കാണാം. അച്ചു അങ്ങനെ പറഞ്ഞപ്പോ അവന് സന്തോഷം തോന്നി. ഉം ശരി അച്ചു. അവർ രണ്ടും പരസ്പരം ചിരിച്ചു. ജോൺ അവിടന്ന് ബസിൽ കേറി പോയി. രുദ്രനെ ഒന്ന് നോക്കി മറന്നില്ല വൈച്ചു എന്ന അവൻ നോക്കിയില്ല. അവൾക്ക് എന്തോ വിഷമമായി. അവർ പോകുന്നതും നോക്കി വൈച്ചു അച്ചു നിന്നു. കണ്ണിൽ നിന്നും മായും വരെ ജോൺ അച്ചുവിനെ നോക്കി പിന്നെ രുദ്രന്റെ അടുത്ത് ഇരുന്നു. പോട്ടെടാ ഞങ്ങൾ ഇല്ലേ ഡാ രുദ്രൻ ജോണിന്റെ കൈ പിടിച്ച് പറഞ്ഞു. രുദ്രന്റെ വാക്കുകൾ കേട്ടപ്പോൾ ജോണിന് ആശ്വാസം തോന്നി. ജോൺ രുദ്രനെ നോക്കി കണ്ണു ചിമ്മി കാണിച്ചു. വൈച്ചു അച്ചു നടന്നു. നടക്കുന്നതിനിടെ വൈച്ചു അച്ചുവിനെ വിളിച്ചു. ഡാ അച്ചൂസേ. ആ വൈച്ചു പറ. നിനക്ക് ശരിക്കും ഇഷ്ടല്ലേ ഇച്ചായനെ ക്രിസ്ത്യൻസ് ആയോണ്ടാണോ? എന്ത് ജാതി വൈച്ചു, ഞാൻ അങ്ങനെ നോക്കുമെന്ന് നിനക്ക് തോന്നുന്നോ? പിന്നെന്താടാ, പാവം ഇച്ചായൻ അന്ന് എന്നോട് പറഞ്ഞപ്പോ തന്നെ ആ കണ്ണിൽ നിന്നോടുള്ള സ്നേഹം ഞാൻ കണ്ടതാ. ഇഷ്ടാണെന്ന് പറഞ്ഞൂടായിരുന്നോ? വൈച്ചു വിഷമത്തോടെ പറഞ്ഞു. ത്യാ വൈച്ചു നിറുത്തിക്കോ ഒന്ന് പോ വേണ്ട മതി നിർത്ത് അച്ചു ദേഷ്യത്തിൽ പറഞ്ഞു. അല്ല നീ എന്തിനാ ആർക്കേന്റെ പേര് ചോദിച്ചേ? അച്ചു ചോദിച്ചത് കേട്ട് വൈച്ചു ഒന്ന് ഞെട്ടി. അത് പിന്നെ വെറുതെ ആർക്കേ എന്താ എന്ന് അറിയാൻ വേണ്ടി. ഓ. Rudran Karthikan R K nice name അല്ലേ അച്ചു? ആ ശരിയാ പേര് മാത്രമോ എന്നാ ലുക്ക് അല്ലേ ആ ചേട്ടൻ? ഓ പിന്നേ ഇച്ചായനാ പൊളി മാസ്. ഉം. അതേ ഇങ്ങനെ നടന്നാ മതിയോ അപ്പനെ വിളിക്കണ്ടേ? ആ ത്യാ വിളിക്കട്ടെ. അല്പനേരം കഴിഞ്ഞപ്പോ വെങ്കി വന്നു അവർ പോയി. വൈച്ചു. ആ. രുദ്രൻ അവളെ അവനിലേക്ക് അടുപ്പിച്ചു നിർത്തി. അവന്റെ ചുടുനിശ്വാസം അവളിൽ പതിച്ചപ്പോ അവൾ ഒന്നു പിടഞ്ഞു. അവൻ അവളുടെ അധരങ്ങൾ അവന്റെ അധരങ്ങളുമായി ചേർത്ത് അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. ഹലോ എന്താ ഇണ്ടായേ ഇവിടെ അയ്യോ. വൈച്ചു പെട്ടെന്ന് ഞെട്ടി എണീറ്റു. അയ്യേ എന്താ ഉണ്ടായേ? അത് ആലോചിച്ചപ്പോൾ അവൾ ചിരിച്ചു. നാണത്താൽ അവളുടെ മുഖം താഴ്ന്നു. എന്താ എന്താ വൈച്ചു? അച്ചു പിടഞ്ഞു എണീറ്റ് കൊണ്ട് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ഒരു ചിന്ന സ്വപ്നം അവൾ ഒളിച്ചു കൊണ്ട് പറഞ്ഞു. ഉറങ്ങടി പട്ടീ. കണ്ടവനെയും സ്വപ്നം കണ്ട് കിടക്കാ. അവൾ അച്ചു പറഞ്ഞത് കേട്ട് വൈച്ചു തിരിഞ്ഞു കിടന്നു. വൈച്ചു അപ്പോഴും രുദ്രനെ ആലോചിച്ച് കിടന്നു. അവനുമായി അടി ഇണ്ടായത് ആലോചിച്ച് അവൾ ചിരിച്ചു. ഇന്ന് രുദ്രൻ ജോൺ എല്ലാരും കോളേജിൽ വരും. കാവ്യ പിങ്ക് കളർ സാരി അതീവ സുന്ദരിയായി വന്നു. അവൾ നല്ല സന്തോഷത്തിൽ ആയിരുന്നു. കാരണം രുദ്രൻ വരും അത് തന്നെ. രുദ്രൻ എല്ലാവരും പുലർച്ചെ നാലു മണിക്ക് വന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമുള്ളത് കൊണ്ട് അവർ വന്നപാടെ കിടന്നു. നാളെ കോളേജിൽ പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. എന്നാ കൃഷ്ണദേവ അറിയന്റെ ഓർഡർ ആയിരുന്നു എല്ലാവരും വരണമെന്ന്. എന്നാ രുദ്രൻ ജോണും രാവിലെ പോയില്ല. അവനെ കാണാതെയായപ്പോൾ കാവ്യക്ക് നല്ല വിഷമമായി. ഓ അവർ വരും എന്ന് കരുതി നല്ല സാരി ഉടുത്ത് വന്നതാ അവൻ വന്നില്ല ശ്ശാടാ. അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ മനസ്സില്ലാ മനസ്സോടെ ക്ലാസ്സിൽ കേറി. അവൾക്കൊട്ടും താല്പര്യമില്ലായിരുന്നു ക്ലാസ് എടുക്കാൻ. പെട്ടെന്ന് അവൾ ക്ലാസ്സിൽ നിന്ന് പോയി.